Hi friends, welcome to ten ten quiz.
Hi friends, welcome to ten ten quiz. ഞാൻ രാഹുൽ.
ഞാൻ സിഫാൻ.
മാപ്പിളപ്പാട്ടിൻ്റെ മഹാകവി എന്നറിയപ്പെടുന്നത് ആരാണ്?
മോയിൻകുട്ടി വൈദ്യർ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ നദികൾ ഒഴുകുന്ന ജില്ല?
kasargod.
തെയ്യങ്ങളുടെ നാട്?
കണ്ണൂർ.
തട്ടേക്കാട് പക്ഷി സങ്കേതം സ്ഥിതി ചെയ്യുന്ന ജില്ല?
എറണാകുളം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ വനമുള്ള ജില്ല?
ഇടുക്കി.
പഴശ്ശി ഡാം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്?
കണ്ണൂർ. കണ്ണടയ്ക്കാതെ ഉറങ്ങുന്ന ജീവി?
മത്സ്യം.
കേരളത്തിലെ വനങ്ങളില്ലാത്ത ജില്ല ഏത്?
ആലപ്പുഴ.
കേരളത്തിലെ ആദ്യത്തെ അണക്കെട്ട്?
Mullapperiyar.
ഏറ്റവും കൂടുതൽ പ്രാദേശിക ഭാഷ സംസാരിക്കുന്ന ജില്ല ഏത്?
Kasaragod. Ten ten quiz കഴിഞ്ഞു.
ten ten quiz കഴിഞ്ഞു.
ബൈ.
ബൈ.